ക്രോസ് ബ്രീഡ് വലിയൊരാട്, അതിൻ്റെ ഏകദേശം രണ്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായമായ രണ്ട് കുട്ടികൾ, രണ്ട് മുട്ടന്മാരാണ്. ആണ് ചെറിയൊരു ഏറ്റ വ്യത്യാസമുണ്ട്. പാൽ ഇറങ്ങുമ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ രണ്ട് കാമ്പ് ഒരേ മാതിരിയാണ്. പാൽ ഇറങ്ങുമ്പോൾ ഒന്നിൽ കുറച്ച് കമ്മിയുണ്ട്. പാൽ രണ്ടിലുണ്ട്, ഒന്നിൽ കമ്മിയാണ്. കുട്ടികൾ മായ കൊണ്ടതാട്ടോ, മായ ഇതിന് അവിടെ പുറത്ത് കെട്ടിയപ്പോൾ മായ ഇതിന്. രണ്ടാമത്തെ പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്, അതിൻ്റെ വലിയൊരു പടക്കുട്ടി, തള്ളൻ്റിലാറെ വലിപ്പം കുട്ടിയുണ്ട്. കുട്ടിക്കൊരു ഏഴ് മാസം എട്ട് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുന്നുണ്ട്. അതിന് ചേന ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പാലൊക്കെ വറ്റിക്കണ, അവിടെ മുട്ടനുണ്ടായിനോ ഉറപ്പ് പറയില്ല എന്ന് പറഞ്ഞ് തന്നതാണ്. നല്ല ഇറച്ചിയുള്ള കുട്ടിയാണ്, നല്ല അടിപൊളി തള്ളിയും കിട്ടി. പറമ്പിൽ വിടണ ആടാട്ടോ, കൂട്ടിലിട്ട് കൊടുത്താലും തിന്നും, മലയിൽ മേയണ ആടാ. വേണോ വേണോ
നാല് മാസം കഴിഞ്ഞ നല്ല നാല് മുട്ടൻ കുട്ടികൾ, മലബാരി കുട്ടികൾ, നല്ല തീറ്റും വെള്ളം കൂടിയുള്ള കുട്ടികളാട്ടോ.
ഓ പാല് കൊടുത്ത് വളർത്താൻ പറ്റിയൊരു പടക്കുട്ടിയിട്ട് ഏത് ആടുമലും കുടിക്കും. കേട്ടോ കേട്ടോ, നല്ലൊരു അടിപൊളി ആടുകുട്ടിയാണ്, ഒരു പെൺകുട്ടി. ഏതാടുമലും കുടിച്ചോളും. ഇങ്ങോട്ട് ഇവിടെ ഇവിടെ പോയിക്കാ, ഇത് പോയിക്കാ.
പാട് അങ്ങോട്ട് ഇജ്ജ് അതിനെടുത്തളാ അതിനെടുത്തളാ ഇപ്പൊ അത് നല്ല നിന്നിട്ടുണ്ട്.
നല്ല അടിപൊളി രണ്ട് പാൽ കുടിപ്പിച്ചാൻ പറ്റിയ തീറ്റ കുറച്ച് തുടങ്ങിയാണ്. നല്ല രണ്ട് കുട്ടികൾ, ഒരാണൊരു പെണ്ണ്, മലബാരി കുട്ടികളാട്ടോ. പിടിച്ചോ കയ്യില്. അടേ വിട്ടിട്ടോ. നാല് മുട്ടന്മാർ.
കുട്ടികളെ പിരിച്ച നല്ല മലബാരിപ്പെട്ട വലിയൊരു പാലാട്. മുപ്പത്തഞ്ചിൻ്റെ അടിയിൽ മുടിവേറ്റുണ്ടാവും. ലിറ്ററിൻ്റെ മേലെ പാലുണ്ടാണ്ടിയാണ്, കറന്നില്ല. മൂന്ന് ആടുകൾ, മൂന്ന് ആടും കുട്ടികളാട്ടോ. വളർത്താൻ അറിവിനൊക്കെ പറ്റും. ഈ ചുവപ്പ് പെടക്കുട്ടിയാണ്, മറ്റേ രണ്ട് മുട്ടൻ കുട്ടികളാണ്.
ഇത് മുട്ടനാണ്, ഇത് മുട്ടനാണ്. വളർത്താനും അറിവിനൊക്കെ പറ്റും.